അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ യു എസിലേക്ക് പോകേണ്ട അനുമതി മഹേന്ദ്രൻ സാറിനോട് ചോദിക്കുന്ന സിദ്ധു ആയിരുന്നു. സിദ്ധുവിന് മഹേന്ദ്രൻ സാറ് മറുപടി കൊടുക്കുന്നു, നീ അവിടെ പോയാൽ നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫുള്ളായിട്ട് സ്റ്റോപ്പാവും. അപ്പോൾ സിദ്ധു പറയാണ്, അങ്ങനൊന്നുമില്ല അങ്കിളെ, ഞാൻ വേണമെങ്കിൽ മീറ്റിംഗ് ഒക്കെ ഓൺലൈനിലായി കണ്ടക്ട് ചെയ്ത് എല്ലാം ശരിയാക്കിക്കോളാം. ഞാൻ അവിടെ ഇരുന്ന് എല്ലാ ജോലിയും മോണിറ്റർ ചെയ്ത് ഒന്നും നിന്ന് പോരെ നോക്കിക്കോളാം. എന്നിട്ടും മഹേന്ദ്രൻ സാറിനൊരു തൃപ്തിയായില്ല. അദ്ദേഹം പിന്നെയും പറഞ്ഞു, എനിക്കെന്തോ അതൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല. പിന്നെയും സിദ്ധു, അങ്ങനൊന്നും ഉണ്ടാവില്ല അങ്കിളെ, കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ എല്ലാം ശരിയായിക്കോളും. അങ്കിളെ, ഇപ്പോൾ ഉള്ള ടെക്നോളജി ഉപയോഗിച്ച് ഏത് വർക്കും ഏത് മൂലയിലിരുന്നും ചെയ്യാൻ സാധിക്കും. അപ്പോൾ മഹേന്ദ്ര സാർ പറഞ്ഞു, നീ പറയുന്നതൊക്കെ ശരി തന്നെ മോനെ, പക്ഷേ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് പോലെ ആകുമോ എന്നറിയില്ല. അങ്കിളെ, അങ്കിളിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും, പക്ഷേ എനിക്കെന്ത് തീരുമാനിക്കണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ മഹേന്ദ്ര സാറ് പറഞ്ഞു, അല്ല, ക്ലോസ് ഫ്രണ്ടാണെന്നും പറയുന്നു, നിന്നെ വിശ്വസിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നും പറയുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നിന്നോട് പോകരുത് എന്ന് പറഞ്ഞാൽ അത് എൻ്റെ സ്വാർത്ഥതയാകും. അതുകൊണ്ട് നിൻ്റെ ഇഷ്ടപ്രകാരം നീ പോയിട്ട് വാ. എന്നിട്ട് നീ അവിടെ സ്റ്റേ ചെയ്ത് എല്ലാം പെട്ടെന്ന് ശരിയാക്കി കൊടുത്ത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം. പറഞ്ഞത് മനസ്സിലായോ മോനെ? അപ്പോൾ സിദ്ധു ഹാപ്പി ആയിട്ട് പറഞ്ഞു, ശരി അങ്കിളെ, ഉറപ്പായും. എന്നിട്ട് രണ്ടു പേരോടുമായിട്ട് പറഞ്ഞു, അങ്കിളെ, ആൻറ്റി, എന്നെ അനുഗ്രഹിക്കണം. ശരി മോനെ, സോറി അങ്കിളെ എന്നും പറഞ്ഞ് രണ്ടു പേരുടെയും കാൽ പിടിച്ച് അനുഗ്രഹം വാങ്ങി. മഹേന്ദ്രനും ലക്ഷ്മി അമ്മയും അവനെ അനുഗ്രഹിച്ചു. ഇതെല്ലാം കണ്ട് അടുക്കളയിൽ വളരെ വിഷമത്തോടെ ചന്ദ്രികയെ നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മി അമ്മ അനുഗ്രഹത്തോടെ സിദ്ധുവിനോട് പറഞ്ഞു, നീ എന്ത് തുടങ്ങിയാലും അതൊക്കെ വളരെ സക്സസ്സായി മാറും സിദ്ധു. സിദ്ധു സന്തോഷത്തോടെ thanks aunty, ശരി അങ്കിൾ എന്നും പറഞ്ഞ് സിദ്ധു അവിടുന്ന് പോയി. അവനവിടുന്ന് പോയപ്പോൾ എന്തോ മഹേന്ദ്ര സാറിനും ലക്ഷ്മി അമ്മയ്ക്കും വല്ലാത്തൊരു വിഷമം വന്നു. സിദ്ധു സ്റ്റെയർ കേസ് പോവാൻ നേരം ചന്ദ്രികയെ നോക്കി. ആശയറ്റം നോക്കിക്കൊണ്ട് സിദ്ധു മേലെ സ്റ്റെയർ കേസ് കയറിപ്പോയി. അപ്പോൾ അവനെ നോക്കിക്കൊണ്ട് ചന്ദ്രിക മനസ്സിലോർത്തു, എന്താ സിദ്ധു സാറ് അമേരിക്കയിലേക്ക് പോകണമെന്ന് ഒക്കെ പറയുന്നേ, എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? പിന്നെ കാണിക്കുന്നത് മിററിന് മുന്നിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മേഘയാണ്. അപ്പോൾ ജ്യൂസും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് മാലതി മുത്തശ്ശി. ഒരു സന്തോഷത്തിൽ കയറി വന്ന് മേഘ അവളെ നോക്കി അങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ മേഘ, എന്താ മുത്തശ്ശി വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നുണ്ടല്ലോ? അപ്പോൾ ചിരിച്ചുകൊണ്ട് മുത്തശ്ശി, യെസ്, കാരണമുണ്ട്, പറയാം.
ആദ്യം ഈ ജ്യൂസ് കുടിക്ക്. ജ്യൂസ് അല്പം സിപ്പ് ചെയ്തുകൊണ്ട് മേഘ പിന്നെയും ചോദിച്ചു, എന്താ കാര്യം മുത്തശ്ശി? നീ വിചാരിച്ച കാര്യം നടക്കാൻ പോകുന്നു മേഘ. എന്താ മുത്തശ്ശി, ഒന്ന് മനസ്സിലാകുന്ന പോലെ പറ. നമ്മുടെ സിദ്ധാർത്ഥ് കമ്പനി വിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പോകുന്നു. മേഘ ആകെ ആശയക്കുഴപ്പത്തിലായി. മുത്തശ്ശി എന്തായി പറയുന്നേ? സിദ്ധു എന്തിനാ കമ്പനിയിൽ നിന്ന് മാറുന്നത്? അപ്പോൾ മുത്തശ്ശി, കാരണമുണ്ട്. സിദ്ധാർത്ഥിൻ്റെ ഫ്രണ്ട് അമേരിക്കയിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിന് സഹായിക്കാൻ സിദ്ധുവിനെയും വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത ആഴ്ച സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നു. അപ്പോൾ വലിയ സന്തോഷമൊന്നുമില്ലാതെ മേഘ, ഇതിൽ വലിയ സന്തോഷിക്കാൻ എന്താ മുത്തശ്ശി? സിദ്ധു അമേരിക്കയിലേക്ക് പോയിട്ട് തിരിച്ചെന്തായാലും വരും. അപ്പോൾ ചിരിച്ചുകൊണ്ട് മുത്തശ്ശി പിന്നെയും, അത് നടക്കില്ല. സിദ്ധാർത്ഥ് എല്ലാവരോടും പറഞ്ഞതനുസരിച്ച് അവൻ തിരിച്ചു വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അവിടെ തന്നെ സെറ്റിലാവാൻ പോകുന്നു തോന്നുന്നു. അപ്പോൾ പിന്നെയും മേഘ ഡൗട്ടടിച്ച്, അതെങ്ങനെ മുത്തശ്ശി? ചന്ദ്രിക ഇവിടെ ഉള്ളപ്പോൾ അവളെ വേണ്ടെന്ന് വെച്ച് സിദ്ധാർത്ഥ എങ്ങനെ അമേരിക്കയിൽ പോയി സെറ്റിൽ ചെയ്യുന്നത്? അപ്പോൾ മുത്തശ്ശിയും ഡൗട്ടടിച്ചു, അതാ മനസ്സിലാവാത്തത്. ചന്ദ്രികയ്ക്കോ അവനോ ഇടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. സിദ്ധു അമേരിക്കയിലേക്ക് പോകാൻ ഉറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞു. ഞാനും ആ ചന്ദ്രികയെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളും ഭയങ്കര മൂകതയില. അപ്പോ മേഘ സംശയത്തോടെ, അപ്പോ അവർക്കിടയിൽ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? എന്തായിരിക്കും നടക്കുന്നത്? സിദ്ധാർത്ഥ് ഇവിടെ ഉണ്ടെങ്കിൽ ജാനകി അവനെ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ തലയിൽ കെട്ടിവെക്കും. ഇവൻ എത്ര നാളിങ്ങനെ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പക്ഷേ ജാനകിയുടെ ശല്യം സഹിക്കാതെ സിദ്ധാർത്ഥ് അമേരിക്കയിലേക്ക് പോവുകയാണോ എന്തോ. മേഘ ഒന്ന് നല്ലോണം ചിന്തിച്ചു. എന്നിട്ട്, അങ്ങനെയാണെങ്കിലും സിദ്ധുവിന് ചന്ദ്രികയെ പിരിഞ്ഞ് കഴിയാൻ പറ്റില്ല മുത്തശ്ശി. അപ്പോൾ ചിരിച്ചുകൊണ്ട് മുത്തശ്ശി, അതിന് നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നു എന്നോർത്ത് സന്തോഷിക്ക്. അതല്ലാതെ അവൻ എങ്ങോട്ടാ പോകുന്നേ, എന്തിനാ പോകുന്നേ എന്ന് എന്തിനാ ആലോചിക്കുന്നേ? അവൻ പോയി കഴിഞ്ഞാൽ കമ്പനിയുടെ എല്ലാ അധികാരവും നിന്റെ കയ്യിൽ വരും. അതിനുശേഷം നീ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നിന്റെ നിയന്ത്രണത്തിലായിരിക്കും. അപ്പോൾ മേഘയ്ക്ക് എന്തോ ഒരു സന്തോഷം വന്നു. അവൾ പറഞ്ഞു, സിദ്ധു അമേരിക്കയിൽ പോകുന്നത് നല്ല കാര്യമാണ്. മുത്തശ്ശിയും, ആഹാ, പക്ഷേ അവൻ്റെ ഫ്രണ്ടിനെ സഹായിക്കാൻ പോകുന്നു എന്ന് കേട്ടിട്ട് സംശയം തോന്നുന്നുണ്ടല്ലോ. അവൻ ശരിക്കും എന്തിനായിരിക്കും അമേരിക്കയിലേക്ക് പോകുന്നതെന്ന് ഞാൻ എന്തായാലും കണ്ടുപിടിക്കും. പിന്നെ കാണിക്കുന്നത് അലക്കിയതെല്ലാം വിരിച്ചിടുന്ന ചന്ദ്രികയാണ്. അങ്ങോട്ടേക്ക് സിദ്ധു വരുന്നു. സിദ്ധുവിനെ കണ്ടതും ചന്ദ്രിക, സാർ. അപ്പോൾ സിദ്ധു പറഞ്ഞു, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കണം. പറയണം സാർ. കുറച്ചു നേരം അവളെ തന്നെ നോക്കി നിന്ന് സിദ്ധു, ഇനി അങ്ങോട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല ചന്ദ്രികെ. എന്താ സാർ അങ്ങനെ പറഞ്ഞത്? അമേരിക്കയിലേക്ക് പോകുകയാണെന്ന് മഹേന്ദ്രൻ സാറിനോട് പറയുന്നത് കേട്ടു. എന്തിനാ സാർ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്? എനിക്ക് വേറെ ഒരു വഴിയും അറിയില്ല ചന്ദ്രികെ. ഞാനിവിടെ ഉണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ എനിക്കെന്ത് പ്രശ്നം വരാനാ സാർ? അപ്പോൾ സിദ്ധു, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന കാര്യം എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ തീരുമാനിച്ച വിവാഹം ഇപ്പോൾ നീ കാരണമാണ് മുടങ്ങിയതെന്നാണ് അമ്മ വിചാരിക്കുന്നത്. നീ ഈ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കില്ലെന്നാണ് അമ്മ വിചാരിക്കുന്നത്. അതുകൊണ്ട് അമ്മ നിന്നെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്നെ നിർബന്ധിച്ച് സ്നേഹം പിടിച്ചു വാങ്ങിയതാണെന്നും നീയാണ് എൻ്റെ മനസ്സ് മാറ്റിയതെന്നും മഹേന്ദ്രൻ അങ്കിളിനോടും ലക്ഷ്മി അമ്മയോടും പറയാൻ പോകുന്ന കാര്യമാണ് എന്നോട് അമ്മ സംസാരിച്ചത്. ഞാൻ കാരണം നിനക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. മഹേന്ദ്രൻ അങ്കിളിനും ലക്ഷ്മി ആൻറ്റിക്കും നിന്നെ വളരെയേറെ ഇഷ്ടമാണ്. അവരുടെ സ്വന്തം മകളെ പോലെയാണ് നിന്നെ കാണുന്നത്. അമ്മ എന്തെങ്കിലും നിന്നെക്കുറിച്ച് പറഞ്ഞ് അവർക്കെന്തെങ്കിലും നിന്നോട് ദേഷ്യം തോന്നിയാൽ അത് വലിയ തെറ്റാവും. അതുകൊണ്ടാണ് ഞാൻ തന്നെ വീട് വിട്ടു പോകാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ പോകുന്നതെന്ന് മഹേന്ദ്രൻ അങ്കിളിനോട് കള്ളം പറഞ്ഞ് പോകാൻ പോകുന്നത്. ചന്ദ്രികെ, ഞാൻ മറ്റാർക്കും വേണ്ടിയല്ല അമേരിക്കയിലേക്ക് പോകുന്നത്. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രമാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ പിന്നെ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യില്ല. നിനക്കും മലരിനും ഈ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാം. ഇതെല്ലാം കേട്ട് ചന്ദ്രിക കരഞ്ഞു. സിദ്ധുവും വളരെ വിഷമത്തോടെ പറഞ്ഞു, അറ്റ്ലീസ്റ്റ് നിങ്ങളെങ്കിലും സന്തോഷത്തോടെ ഇരിക്ക്. അപ്പോൾ ചന്ദ്രിക കരഞ്ഞുകൊണ്ട് ചോദിച്ചു, സാറെന്തിനാ സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നേ? ഞാൻ മലരിനെയും കൊണ്ട് ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോയിക്കൊള്ളാം. സാറ് മേഘയെ വിവാഹം കഴിച്ച് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കണം. അപ്പോൾ സിദ്ധു താക്കീത് പോലെ പറഞ്ഞു, ചന്ദ്രികെ, എൻ്റെ ജീവിതത്തിലെ മറ്റൊരു പെണ്ണിന് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അവസാനം വരെ നിന്നെയും മലരിനെ സന്തോഷത്തോടെ നോക്കുന്നു എന്നുള്ള സന്തോഷം മാത്രം മതി എനിക്ക്. മറ്റൊന്നും തന്നെ എനിക്ക് വേണ്ട. അല്ല സാർ, സാർ അമേരിക്കയിലേക്ക് പോകുന്നതിനോട് എനിക്ക് അല്പം പോലും താല്പര്യമില്ല. സാർ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ സിദ്ധു, ഞാൻ ഇവിടെ തന്നെ നിൽക്കണമെങ്കിൽ നീ എന്നെ സ്വീകരിക്കണം. നീ എൻ്റെ ഒപ്പം ജീവിക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അങ്കിളിനെയും ആൻറ്റിയെയും ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ച് എൻ്റെ അച്ഛനെയും അമ്മയെയും സമ്മതിപ്പിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. അതിനുള്ള മറുപടി പറയാനാവാതെ ചന്ദ്രിക നിന്നു. അപ്പോൾ പിന്നെ സിദ്ധു, നീ എന്നെ സ്വീകരിക്കാതിരിക്കുമ്പോൾ ഞാൻ എന്തിനാ ചന്ദ്രിക ഇവിടെ നിൽക്കുന്നേ? ഞാൻ ചെയ്യുന്ന തെറ്റിന് നിങ്ങളെന്തിനാ ശിക്ഷ അനുഭവിക്കുന്നേ? അതുകൊണ്ടാ ഞാൻ അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഒരുപക്ഷെ നീ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോകാനുള്ള തീരുമാനം മാറ്റാം. അവളൊന്നും പറയാനാവാതെ കരഞ്ഞുകൊണ്ട് നിന്നു. അത് കണ്ട് സിദ്ധു പിന്നെയും, ചന്ദ്രികെ, വരുന്ന വെള്ളിയാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. അന്നായിരിക്കും ഞാൻ ഇവിടെയുള്ള അവസാന ദിവസം. അതിനുള്ളിൽ തന്നെ നിന്റെ തീരുമാനം പറ. ബർത്ത്ഡേ കഴിഞ്ഞ ഉടൻ തന്നെ, അതായത് പിറ്റേ ദിവസം തന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോകും.
പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ യു എസിലേക്ക് പോകുന്നതും പോകാത്തതും നിൻ്റെ കയ്യിലാണ് ചന്ദ്രിക. ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. അതും പറഞ്ഞ് ദയനീയമായി അവളെ നോക്കിക്കൊണ്ട് അവൻ പിന്തിരിഞ്ഞു നടന്നു. ഉത്തരം പറയാനാവാതെ ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അവൾ നിന്നു. പിന്നെ കാണിക്കുന്നത് കോളേജിൻ്റെ ബെഞ്ചിലിരിക്കുന്ന ചന്ദ്രികയാണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു ചന്ദ്രിക. ലക്ഷ്മി അമ്മ കല്യാണം നടത്താൻ പറഞ്ഞതും ഒരുപക്ഷെ നിന്നെയും മലരിനെയും ഏറ്റെടുക്കാൻ തയ്യാറായി ഒരാൾ വന്നാൽ അയാളെ നീ കല്യാണം കഴിക്കുമോ എന്ന് പറയുന്നതൊക്കെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു അവൾ. അപ്പോൾ അവിടേക്ക് അനു വന്നു. അനു ചോദിച്ചു, എന്താ ചന്ദ്രിക ഇവിടെ വന്നിരിക്കുന്നേ? ക്ലാസ്സിലേക്ക് വരുന്നില്ലേ? ഒന്നുമില്ല. അനു അപ്പോൾ ബാഗ് താഴെ വെച്ച് അവൾക്കൊപ്പം ഇരുന്നു. എന്താടി, എന്തു പറ്റി? മനസ്സിന് വല്ലാത്ത വിഷമം, പഠിപ്പിക്കുന്നതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അനു അങ്ങോട്ട് ചോദിച്ചു, സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണോ നീ? ശരി, നീ സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നമുക്ക് പേപ്പർ കുലുക്കിയിട്ട് നോക്കിയാലോ? ആ എന്നും പറഞ്ഞ് പേപ്പർ കീറുകയായിരുന്നു അനു. ഈ രണ്ട് പേപ്പറുകളിൽ ഒരു പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരെഴുതാൻ പോവുക, ഒന്നിലൊന്നും എഴുതാൻ പോകുന്നില്ല. എന്നിട്ട് ഞാനത് കുലുക്കിയിടും. നീ എടുക്കുന്ന പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരുണ്ടെങ്കിൽ നീ അവനെ വിവാഹം കഴിക്കണം, ഇല്ലെങ്കിൽ വേണ്ട, വിട്ടേക്കാം. അപ്പോൾ അവളെ തടഞ്ഞുകൊണ്ട് ചന്ദ്രിക പറഞ്ഞു, അല്ല ഇതൊന്നും വേണ്ട അനു, നീ വെറുതെ ഇരിക്ക്. അങ്ങനെയൊന്നും പറയല്ലേ, നിന്റെ മനസ്സൊക്കെ കൺഫ്യൂഷനിലല്ലേ, ഇതിൽ നിന്ന് നിനക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റും. അതും പറഞ്ഞ് അവൾ ഒരു പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരെഴുതി. എന്നിട്ട് രണ്ട് പേപ്പറും ചുരുട്ടി അവൾ കുലുക്കി അവിടെ ബെഞ്ചിലിട്ടു. ഇതിൽ നിന്നൊരു പേപ്പർ എടുക്ക്. വേണ്ട അനു, നീ എന്തിനാ മടിക്കുന്നേ? ഒന്നുകിൽ സിദ്ധുവിൻ്റെ പേര് വരും, അല്ലെങ്കിൽ വെറും പേപ്പർ വരും, അത്രയല്ലേ ഉള്ളൂ. ഒരു പേപ്പർ എടുക്ക് ചന്ദ്രികയെ. വല്ലാത്തൊരാശയക്കുഴപ്പത്തിൽ അതിൽ നിന്നൊരു പേപ്പർ എടുക്കാൻ വേണ്ടി ചന്ദ്രിക ഒരുങ്ങിയതും കാറ്റടിച്ച് പേപ്പറൊക്കെ തറയിൽ വീണു. അനു എണീറ്റ് അത് എടുക്കാൻ നോക്കിയതും പേപ്പർ കാറ്റടിച്ച് ദൂരേക്ക് പറന്നുപോയി. വിഷമത്തോടെ അനു ചന്ദ്രികയോട് പറഞ്ഞു, എന്താ ചന്ദ്രികയെ, പേപ്പറെല്ലാം കാറ്റത്ത് പറന്നു പോയല്ലോ. അപ്പോൾ ചന്ദ്രിക, ദൈവം എന്തോ തീരുമാനിച്ചിട്ടുണ്ട് അനു, അവസാനം വരെ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അനുവിനും വിഷമായി. പെട്ടെന്ന് ചന്ദ്രിക പറഞ്ഞു, ശരി സമയമായി, വാ വീട്ടിലേക്ക് പോകാം. രണ്ടുപേരും എണീറ്റ് വീട്ടിലേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് മലരുമോളെയാണ്. അപ്പോൾ കുറച്ചപ്പുറത്ത് മാറി കാറിലേക്ക് കയറാൻ പോകുന്ന സിദ്ധുവിനെ കണ്ടു മലര്. ആ സിദ്ധു. അപ്പോൾ സിദ്ധു പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. മലർ, ഇതെന്താ ഇവിടെ ഇരിക്കുന്നേ? എന്തു പറ്റി, എന്താ നമ്മൾ ഡള്ളായിരിക്കുന്നേ? അപ്പോൾ സങ്കടത്തോടെ മലരുമോള് ചോദിച്ചു, അമേരിക്കയിൽ പോകുകയാണോ സിദ്ധു? അപ്പോൾ സിദ്ധു ചിരിച്ചുകൊണ്ട്, അതേ മോളെ. എപ്പോഴാ തിരിച്ചു വരിക?
അപ്പോൾ ഉത്തരം പറയാനാവാതെ അവൻ നിന്നു. പെട്ടെന്ന് അകത്തു നിന്നും ചന്ദ്രിക അങ്ങോട്ടേക്ക് വന്നു. സിദ്ധു അപ്പോൾ പറഞ്ഞു, എപ്പോഴാണെന്ന് അറിയില്ല മോളെ. അപ്പോൾ മലര്, സിദ്ധുവിനപ്പോൾ തിരിച്ചു വരാൻ പറ്റില്ലേ? അപ്പോൾ ചന്ദ്രിക അവിടുന്ന് നോക്കുന്നത് സിദ്ധു കണ്ടു. അവളെ തന്നെ കുറച്ചു നേരം നോക്കിക്കൊണ്ട് സിദ്ധു മലരുമോളോട് പറഞ്ഞു, ഞാനിവിടെ വരുന്നതും വരാത്തതും എൻ്റെ കയ്യിലല്ല മോളെ. എന്നിട്ട് ബാക്കി പറയാതെ ചന്ദ്രികയെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ഒന്നും മനസ്സിലാവാനാവാതെ മലരുമോൾ പിന്നെയും ചോദിച്ചു, എന്താ സിദ്ധു ഒന്നും മനസ്സിലായില്ല? എന്നെ മാത്രം എവിടെ ഇട്ടിട്ട് പോകല്ലേ സിദ്ധു, എന്നെയും സിദ്ധുവിൻ്റെ കൂടെ കൊണ്ടുപോ. അപ്പോൾ അവളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം സിദ്ധു പിന്നെയും പറഞ്ഞു, അല്ല മോളെ, നീ പഠിച്ച് നല്ല മിടുക്കിയാവണ്ടേ, അതുവരെ നീ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ സിദ്ധു എന്നെ കൂട്ടിക്കൊണ്ട് പോവില്ലേ സിദ്ധു? മോളെ ഞാൻ ഉറപ്പായിട്ട് കൂട്ടിക്കൊണ്ട് പോകും, പക്ഷേ ഇപ്പോഴല്ല. ഞാൻ നിന്നെ അവസരം വരുമ്പോൾ തീർച്ചയായും കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. അത് കേട്ട് മലര് മോള് പൊട്ടിക്കരഞ്ഞു. ഏയ് ഏയ് കരയാതിരിക്കും മോളെ. ഇല്ല സിദ്ധു, നീ അമേരിക്കയിലേക്ക് പോവുമല്ലേ? എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഒരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുക, അവരെ സഹായിക്കാൻ വേണ്ടിയാ പോകുന്നത്. എന്നെക്കാളും അമ്മയെക്കാളും നിനക്ക് നിൻ്റെ ഫ്രണ്ടാണോ വലുത് സിദ്ധു? പോ, ഇനി നീ എന്നോട് സംസാരിക്കാനേ വരണ്ട. അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തുകൊണ്ട് സിദ്ധു പറഞ്ഞു, ഏയ് അല്ലടാ, നീ തെറ്റിദ്ധരിച്ചതാ. എനിക്ക് വലുത് നിങ്ങൾ രണ്ടുപേരുവാ. പക്ഷേ എൻ്റെ ഫ്രണ്ടിനെ സഹായിക്കാൻ ആരുമില്ലല്ലോ മോളെ, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നത്. എന്നെ അമ്മയെ ഇവിടെ തനിച്ചാക്കിയിട്ട് നീ എവിടെയും പോവരുത് സിദ്ധു. മലരിൻ്റെ സംസാരം കേട്ട് സിദ്ധുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. മലർമോൾ പിന്നെയും പറഞ്ഞു, എൻ്റെ കൂടെ നിന്ന് ജീവിതകാലം മുഴുവൻ എന്നെ നോക്കിക്കൊള്ളാന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ എന്തിനാ എന്നെ വിട്ട് പോകുന്നത് സിദ്ധു? അല്ല മലർ, ഒരു പ്രധാനപ്പെട്ട ജോലിയാ, അതുകൊണ്ടാ അത് വേണ്ടെന്ന് വെക്കാൻ പറ്റാത്തെ. പറ്റില്ല സിദ്ധു, അല്ലെങ്കിൽ എന്നെ അമ്മയും സിദ്ധുവിൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് പോ. അതെൻ്റെ കയ്യിലല്ല മോളെ, അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാ. എന്നിട്ട് സിദ്ധു ചന്ദ്രികയെ നോക്കിയിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി കുറച്ച് നോക്കാം. സിദ്ധു ചന്ദ്രികയോട് ചോദിക്കുന്നു, നീ തീരുമാനം എടുത്തോ? അപ്പോൾ അവൾ, എൻ്റെ തീരുമാനം ഞാൻ എപ്പോഴോ പറഞ്ഞതാണ് സാർ. അപ്പോൾ എന്നോട് അമേരിക്കയിലേക്ക് പോകാൻ പറയുവാണോ? ഞാൻ സാറിനോട് അമേരിക്കയിലേക്ക് പോകാൻ പറഞ്ഞില്ലല്ലോ. സാറിൻ്റെ സ്നേഹം എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല. എൻ്റെ ബർത്ത്ഡേ വരുന്ന വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഉള്ളിൽ തീരുമാനം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അതിനുശേഷം ഉറപ്പായും ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല. ഞാൻ യു എസിലേക്ക് പോകും. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.